ഇത് റെഡിയാണല്ലേ?
അതെ അതെ.
അപ്പൊ all the best.
Thank you.
യേശുവിന്റെ സ്നേഹം എത്ര മധുരിതമാണെന്ന് നമുക്കറിയാമല്ലേ? ആ സ്നേഹത്തിൽ നമ്മൾ ഒത്തിരി ആനന്ദം കണ്ടെത്തുന്നു. ആ സ്നേഹത്തിൽ വളരാനും ആ സ്നേഹത്തിൽ ജീവിക്കാനും നമ്മെ പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പാട്ടിലേക്ക് പോകാം.
യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം, ചൊല്ലുകിൽ തേനിലുമതിമധുരം. യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം, ചൊല്ലുകിൽ തേനിലുമതിമധുരം. അവനെന്റെ സ്നേഹിതനായിടുമ്പോൾ വല്ലാത്തൊരാനന്ദമുണ്ടെനിക്ക്, വല്ലാത്തൊരാനന്ദമുണ്ടെനിക്ക്. യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം, ചൊല്ലുകിൽ തേനിലുമതിമധുരം. യേശുവേ, നീ എന്നും എൻ കൂടെയില്ലേ, ഇടയനായി കൂട്ടിനില്ലേ. യേശുവേ, നീ എന്നും എൻ കൂടെയില്ലേ. നല്ല ഇടയനായി കൂട്ടിനില്ലേ. ദുഃഖത്തിലവനെന്റെ സഖിയായിടും, മിത്രമായവനെന്റെ കൂടെ നിന്നിടും. ദുഃഖത്തിലവനെന്റെ സഖിയായിടും, മിത്രമായവനെന്റെ കൂടെ നിന്നിടും. മിത്രമായവനെന്റെ കൂടെ നിന്നിടും. യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം, ചൊല്ലുകിൽ തേനിലുമതിമധുരം. നിൻ സ്നേഹം ചൊല്ലാനാവതില്ലല്ലോ, ഊഴിയിൽ നിന്നെ പോലെ ആരുമില്ലല്ലോ. നിൻ സ്നേഹം ചൊല്ലാനാവതില്ലല്ലോ, ഊഴിയിൽ നിന്നെ പോലെ ആരുമില്ലല്ലോ. ഹൃദയം കൈവിട്ടു പോയിടുമ്പോൾ ഹൃദയമായി നീ എന്നിൽ വാഴണമേ. ഹൃദയം കൈവിട്ടു പോയിടുമ്പോൾ ഹൃദയമായി നീ എന്നിൽ വാഴണമേ. ഹൃദയമായി നീ എന്നിൽ വാഴണമേ. യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം, ചൊല്ലുകിൽ തേനിലുമതിമധുരം. അവനെന്റെ സ്നേഹിതനായിടുമ്പോൾ വല്ലാത്തൊരാനന്ദമുണ്ടെനിക്ക്, വല്ലാത്തൊരാനന്ദമുണ്ടെനിക്ക് യേശുവേ, നിൻ സ്നേഹമെത്ര മധുരം. ചൊല്ലുകിൽ തേനിലുമതി മധുരം.
ഹോളി ബീറ്റ്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ രണ്ടാമത്തെ പാട്ടുമായിട്ട് ഇവിടെ ജെയിൻ റെഡിയാണ്. Let me welcome Jane on to the stage. Hi ചേച്ചി, സുഖമായിട്ടിരിക്കുന്നോ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
ചേച്ചി എവിടുന്നാ വരുന്നത്? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എന്റെ പേര് ജെയ്, ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എന്റെ വീട്ടിൽ ഹസ്ബൻഡ്, ഒരു കുഞ്ഞ്, പിന്നെ പപ്പ മമ്മി, വല്യമ്മച്ചിയൊക്കെ ഉണ്ട്.
കുഞ്ഞാവയുടെ പേരെന്താണ്?
കുഞ്ഞാവയുടെ പേര് എസ്തർ മറിയം റോബിൻ.
ഓക്കെ, ഓക്കെ, അടിപൊളി.
ആൾക്ക് 2 വയസ്സേ ഉള്ളൂ.
ഇന്ന് ഏത് പാട്ടാ ചേച്ചി ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്?
ബലിയായി തിരുമുമ്പിൽ നൽകാം.
ഈ പാട്ട് സെലക്ട് ചെയ്യാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ?
ഉണ്ട്. ഞാനിത് ചെറുപ്പം തൊട്ടേ കേട്ട് വളർന്ന ഒരു പാട്ടാണ്. പപ്പ ചെറുപ്പം തൊട്ടേ കാസറ്റ് അങ്ങനെ കേട്ട് വളർന്ന ഒരു പാട്ടായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ അത്രയും സ്പെഷ്യൽ ആയതുകൊണ്ട് സെലക്ട് ചെയ്തല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ പാട്ടൊക്കെ പഠിച്ച് റെഡിയാണ്.
അതെ.
ചേച്ചി നല്ലൊരു ചിരിയുണ്ട്, അപ്പൊ ഇതേപോലെ ചിരിച്ച് നല്ല അടിപൊളിയായിട്ട് പാടും. Okay, all the best.
Thank you, thank you.
ഓരോ വിശുദ്ധ ബലിക്കായിട്ടും നമ്മൾ തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അതിൽ അനുതപിച്ച് നിർമ്മലമായൊരു ഹൃദയം ഒരുക്കി ദൈവമേ ഞങ്ങളുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജെയിന്റെ ഈ പാട്ട് നമുക്ക് കേൾക്കാം.
ബലിയായി തിരുമുൻപിൽ നൽകാം അടിയന്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രം അനശ്വര. ഇടയന്റെ വഴി തേടി പാടും ഇടറുന്ന ഹൃദയാർദ്രഗാനം. അവിടുത്തെ അൾത്താരതു മാത്രം ആശ്രയം. ബലിയായി തിരുമുൻപിൽ നൽകാം അടിയന്റെ അനുതാപഗാനം.
ഇരുൾ വീഴും പാതയിൽ മെഴുതീരെ നാളമായി തെളിയുന്ന സത്യമേ, ഉലകിന്റെ നിത്യതേ, നാദമായി രൂപമായി വിശ്വതേജോ ശില്പിയായി ദുഃഖമെല്ലാം ഏറ്റുവാങ്ങും നിർദ്ധനന്റെ മിത്രമായി. ഈ പ്രാർത്ഥന കേൾക്കുമോ? ഈ അർത്ഥന കാണുമോ? അഭയമേശുവിനനുദിനം ബലിയായി തിരുമുൻപിൽ നൽകാം അടിയന്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രമനശ്വരം ഇടയന്റെ വഴി തേടി പാടും ഇടറുന്ന ഹൃദയാർദ്രഗാനം. പതിതന്റെ പാട്ടിലും പരിശുദ്ധ ഭാവമായി നിറയുന്ന പുണ്യമേ, പരമാദയാനിധി, ത്യാഗമായി സ്നേഹമായി ഏകരക്ഷാമാർഗമായി പാപഭൂവിൽ വീണു കേഴും ദുഃഖിതന്റെ നാഥനായി. ഈ യാചന കേൾക്കുമോ? ഈ വേദന കാണുമോ? ശരണമേശുവിനനുദിനം ബലിയായി തിരുമുൻപിൽ നൽകാം അടിയന്റെ അനുതാപഗാനം. അവിടുത്തെ അനുഗ്രഹം അതുമാത്രമനശ്വരം ഇടയന്റെ വഴി തേടി പാടും. ഇടറുന്ന ഹൃദയാർദ്രഗാനം.